നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന നിമിഷപ്രിയയുടെ വാർത്ത നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 3 വർഷത്തോളമായി. ആ സമയം മുതൽ നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ സർക്കാരും മറ്റ് അവരുടെ വക്കീലും മറ്റുമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് വധശിക്ഷയ്ക്കൊരു തീയതിയൊക്കെ നിശ്ചയിച്ചു. ആ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്ന സമയമായപ്പോഴേക്കും അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റും മറ്റുമൊക്കെ ഊർജിതമാക്കിക്കൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ വളരെ പെട്ടെന്ന് കാന്തപുരം എന്നൊരു വ്യക്തി രംഗപ്രവേശനം ചെയ്യുന്നു. ഇതിൽ താൻ ഇടപെട്ടിട്ടുണ്ടെന്നും വധശിക്ഷ ഒഴിവാക്കി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അയാൾ തന്നെ ഒരു പോസ്റ്റ് മറ്റുമിടുന്നു. തുടർന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ അയാളെ വലിയ ചരിത്രപുരുഷനും മറ്റുമൊക്കെ ആക്കി ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ട് വരുന്നു. ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും മറ്റുമൊക്കെ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ തന്നെയുള്ള ചില കൂട്ടർ അപ്പപ്പോഴായിട്ട് അറബിയിലും മറ്റും ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരനൊക്കെ അയച്ചു കൊടുത്തു. അയാൾ നോക്കിയപ്പോൾ ഇന്ത്യയിൽ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇത് വലിയ വാർത്തയാണ്. ചോരപ്പണം എന്തോ വാങ്ങിക്കൊണ്ട് തൻ്റെ സഹോദരനെ കൊന്ന ആ കുറ്റവാളിയെ വിട്ടുകൊടുക്കാൻ വേണ്ടി താൻ സമ്മതിച്ചു എന്ന തരത്തിലൊക്കെ വാർത്തയും മറ്റുമൊക്കെ കണ്ട അയാൾ സ്വാഭാവികമായിട്ടും രോഷം കൊള്ളും. അതുതന്നെയാണ് അവിടെ സംഭവിച്ചത്. ചുരുക്കത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ ഒരു ചെറിയ സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അതിന് ശ്രമിച്ചുകൊണ്ടിരുന്ന കേന്ദ്ര സർക്കാരിനെയും നിമിഷപ്രിയയുടെ വക്കീലിനെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ ഒരിക്കലും ഇവർക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് ആവർത്തിക്കുന്ന കാഴ്ച കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ അയാളെ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളായിരുന്നു. അതിനെല്ലാം തുടക്കമിട്ടത് ഈ കാന്തപുരം എന്ന വ്യക്തിയുടെ രംഗപ്രവേശവും അയാളുടെ അവകാശവാദവും തുടർന്ന് അയാളെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ കൂട്ടരും സുഡാപ്പികളും നടത്തിയ ഈ PR വർക്കിൻ്റെ അനന്തരഫലമായിട്ടാണ് ആ കൊല്ലപ്പെട്ട ആളിൻ്റെ സഹോദരന് താൻ പണം വാങ്ങി തൻ്റെ സഹോദരൻ്റെ കൊലപാതകിയെ വിട്ടുകൊടുക്കാൻ പോകുന്നു എന്ന ആ നാണക്കേട് കൊണ്ടും ഇച്ഛാഭംഗം കൊണ്ടുമാണ് അയാൾ യഥാർത്ഥത്തിൽ അയാളുടെ നിലപാടും തീരുമാനവും കടുപ്പിക്കുന്നത്. തുടർന്ന് നിമിഷപ്രിയ ജോസഫ് എന്ന ആ വ്യക്തിയുടെ ജീവിതം തന്നെ തുലാസിലാവുന്ന കാഴ്ചയും കണ്ടു. ഇനി അറിയില്ല രക്ഷപ്പെടുമോ അതോ അവർ വധശിക്ഷ നടപ്പാക്കുമോ എന്ന്. എന്തായാലും ഇത്രയും സങ്കീർണമായ ഒരു തലത്തിലേക്ക് ആ സംഗതി കൊണ്ട് എത്തിച്ചത് കാന്തപുരം എന്ന ആ വ്യക്തിയുടെ രംഗപ്രവേശമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. തുടർന്ന് മീഡിയ വൺ അടക്കമുള്ളവർ നടത്തിയ ചില ക്യാമ്പയിനും മറ്റുമാണ്. ഇനി മറ്റൊരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. CHATTISGARHിൽ ആദ്യമായിട്ടൊന്നുമല്ല സമാനമായിട്ടുള്ള കേസിൽ അവിടെ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നതും പുരോഹിതർ അറസ്റ്റ് ചെയ്യപ്പെടുന്നതും. ഇത്തവണ 2 കന്യാസ്ത്രീകളാണെങ്കിൽ 1-2 വർഷങ്ങൾക്ക് മുമ്പ് 4 പുരുഷന്മാരായിട്ടുള്ള, അതായത് അതിൽ ഒരാൾ ഒരു പുരോഹിതനും 3 പേർ പാസ്റ്റർമാരുമായിരുന്നു. അവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു ബഹളവും ഈ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടില്ല അതിനെ ചുറ്റിപ്പറ്റി. എന്നാൽ ഈ അറസ്റ്റ് നടന്നതിന് ശേഷം ഇവിടെ ഇത് വലിയ വാർത്തയാക്കിയത് മീഡിയ വൺ പോലുള്ള ചില സുഡാപ്പി മാധ്യമങ്ങളായിരുന്നു. തുടർന്ന് അവർ തന്നെയാണ് ഇതിവിടെ ഇത്രയും വലിയ ഒച്ചപ്പാടും മറ്റും എല്ലാം ആക്കിയത്. ഇപ്പോഴും CHATTISGARH എന്ന സംസ്ഥാനത്ത് കോൺഗ്രസിന് 35 MLA-മാരുണ്ട് പ്രതിപക്ഷത്ത്. ആ 35 MLA-മാരും അവരുടെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരും ഇതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു സംസ്ഥാനത്ത് അവിടുത്തെ പോലീസ് ഇതേപോലെ എന്തെങ്കിലും ഒരു നടപടിയെടുത്താൽ ഒരാവശ്യമില്ലെങ്കിൽ കൂടിയും അവിടുത്തെ പ്രതിപക്ഷം ഇതിനെ എതിർക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിലൊക്കെ നമ്മളതാണ് അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കേരളത്തിലുള്ളവർ ഇത്ര ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പോലും അവിടേക്ക് രാഹുൽ ഗാന്ധിയോ മറ്റൊന്നും പോയിട്ടില്ല, അത് ശ്രദ്ധിക്കണം അവർ. പക്ഷേ പാർലമെൻറ്റിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി. രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ എന്താ അവിടുത്തെ PCC പ്രസിഡന്റിനെ വിളിച്ചൊന്ന് പറഞ്ഞുകൂടെ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ? പറഞ്ഞോ? ഇല്ലല്ലോ. ഇന്ന് അവിടുത്തെ PCC president തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നു അവിടെ മതം മാറ്റം നടക്കാറുണ്ട്, അതുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ നേരത്തെ ആ നിയമം അവിടെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ ഇങ്ങനെ ഓരോ കൃത്യമായ ഇടവേളകളിലും നടക്കുന്ന കാര്യമാണ്. ആദ്യത്തെ അറസ്റ്റൊന്നുമല്ല, ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതാ ഇത്രയും ഒച്ചപ്പാടും ബഹളവും ഉണ്ടായി. അത് പ്രത്യേക ചില കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത് ഇത്രയും വിവാദമാക്കിയെടുത്തത്. ഇനി ഇതൊന്നും ഉണ്ടായില്ലായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരുപക്ഷേ ഈ കന്യാസ്ത്രീകളെ സംശയാസ്പദമായിട്ട് റെയിൽവേ പോലീസും ഒക്കെ ചോദ്യം ചെയ്യുന്നു. ഒടുവിൽ ഇത് കോടതിയിലെത്തുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ കോടതിയിൽ വെച്ച് തന്നെ ഇവരൊരുപക്ഷേ ഖേദം പ്രകടിപ്പിച്ച് ഈ പെൺകുട്ടികളെയൊക്കെ വിട്ടുകൊടുത്താൽ ജയിലിലൊന്നും ആവാതെ അവർക്ക് വളരെ നൈസായിട്ട് ഇറങ്ങി പോരാമായിരുന്നു. പക്ഷേ ആ ഒരു സാധ്യത പോലും ഇല്ലാതാക്കിയത് ഇവിടെ കാട്ടിക്കൂട്ടിയ ബഹളവും മാധ്യമ കോപ്രായങ്ങളുമാണ്. അപ്പോൾ ബോധപൂർവം ഇവരകത്ത് തന്നെ കിടക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയെടുത്ത ഒച്ചപ്പാട് ബഹളമായിട്ടാണ് തോന്നുന്നത്. നിമിഷപ്രിയയുടെ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആ നിമിഷപ്രിയ രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കണം അത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കിയത്. ഇവിടെയും ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഈ കന്യാസ്ത്രീകൾ അകത്ത് കിടക്കണം എന്ന ഉദ്ദേശത്തിലായിരിക്കും ഇവിടെ ചില പ്രത്യേക മാധ്യമങ്ങളാണ് ഇതിനെല്ലാം ഈ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന കണക്ക് ചെയ്തു വെച്ചത്. ബാക്കി മാധ്യമങ്ങളെല്ലാം അതിൻ്റെ പിന്നാലെ പോവുകയാണ് ചെയ്തത്. തുടർന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ദേശീയ നേതാക്കൾ എന്നൊക്കെ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം, അവരൊക്കെ നേരെ ജയിലിൻ്റെ മുന്നിൽ ചെല്ലുന്നു, കുറേ ആളുകൾ ഒച്ചപ്പാടുണ്ടാക്കുന്നു, പോലീസ് തടഞ്ഞിട്ട് നിൽക്കുന്നു, ഇവിടുന്ന് കോൺഗ്രസ് നേതാക്കൾ അവിടെ ചെല്ലുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉള്ളവർക്ക് ഈ കലിപ്പുണ്ടാവും. നമ്മുടെ നാട്ടിലും ഉണ്ടാവത്തില്ലേ? നമ്മൾ ഇവിടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു, രണ്ട് അന്യ സംസ്ഥാനത്തുള്ളവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് വെക്കുക. അവിടെ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ അവിടുത്തെ നേതാക്കളും മറ്റൊക്കെ ഇവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികളെല്ലാം അതിനെതിരെ ചെറുത്ത് നിൽക്കും. എന്ന് പറഞ്ഞ പോലെയാണ് CHATTISGARHിൽ സംഭവിച്ചത്. അവർ നോക്കുമ്പം കേരളത്തിൽ നിന്ന് കുറേ നേതാക്കളെല്ലാം ഇതും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നു, അവിടെയുള്ള പ്രതിപക്ഷത്തിന് അനക്കമില്ല. അപ്പോൾ ഇതെന്തോ ഭയങ്കര ഗൂഢാലോചനയാണ്, ആസൂത്രിതമായിട്ട് ചെയ്യുന്നതാണ് എന്ന തരത്തിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഇതിനോടൊരു വെറുപ്പ് തോന്നും, അല്ലെങ്കിൽ ഒരു എതിർപ്പ് തോന്നും. അപ്പോൾ അത് ഓരോ ദിവസവും കഴിയുന്തോറും കൂടിക്കൂടി വരും. അങ്ങനെയാണ് ഒരുപക്ഷെ ആദ്യത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ ഒരു മാപ്പൊക്കെ പറഞ്ഞ് ഇറങ്ങി പോരേണ്ട ഒരു കേസ് ഇപ്പോൾ ഈ NIA കോടതി കൊണ്ട് എത്തിച്ചിരിക്കുന്ന കാഴ്ച. ഇത് രണ്ടും വളരെ ആസൂത്രിതമായിട്ട് ഇങ്ങനെ തന്നെ എത്തിക്കണം എന്ന് ചിലരൊക്കെ തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെയായിരിക്കണം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പലപ്പോഴും ഈ സുഡാപ്പികൾ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. വളരെ നൈസായിട്ട് ഇരയുടെ ഒപ്പമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അവർ ശരിക്കും വേട്ട നടത്തുകയാണ് ചെയ്യുന്നത്. അത്തരം രണ്ട് വേട്ടയാടലുകൾ ഈ നിമിഷപ്രിയ ജോസഫിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ ഈ കന്യാസ്ത്രീമാരുടെ കാര്യത്തിലും നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടുപേരുടെയും രണ്ട് കാര്യത്തിലും ഏതാണ്ട് സമാനതകളുള്ള കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുകൂടി ഓർക്കുമ്പോഴേ ഈ നമ്മുടെ ഈ സംശയം ഒന്നുകൂടി ബലപ്പെടുകയുള്ളൂ.